Welcome to Ros style channel. ഇപ്പൊ കർക്കിടക മാസമല്ലേ? ഞാൻ കർക്കിടക മാസത്തിന് ഒരു സ്പെഷ്യലുമായിട്ട് സ്പെഷ്യൽ ലേഹ്യവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ശരീരം വേദന മാറും, അതുപോലെ തന്നെ കൈകാല് വേദന, ശരീരം വേദന എല്ലാം മാറാനായിട്ട് ഉലുവാലേഹ്യം നല്ലതാണ് കേട്ടോ. ഇത് എൻ്റെ അമ്മച്ചി എനിക്ക് പറഞ്ഞു തന്ന ഉലുവാലേഹ്യത്തിൻ്റെ കൂട്ടാണ്. അത് ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് രാജേട്ടൻ ഇപ്രാവശ്യം ചോദിച്ചു, നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും കൂടി ഇത് പറഞ്ഞു കൊടുത്താലോ? ഓക്കെ, പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് പ്രസവരക്ഷയുമായിട്ട് അമ്മച്ചി എൻ്റെ ചേച്ചിമാർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ശരീരം വേദനയ്ക്കൊക്കെ നല്ല സംഭവമാണ് കേട്ടോ. ഓക്കെ, നമുക്കപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കണ്ടാലോ. ഇത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കുക്കറിൽ ഞാൻ വേവിച്ചെടുത്തിരിക്കുക കേട്ടോ. ഇതാണ് ഇത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഉലുവ കുക്കറിൽ വേവിച്ചെടുത്തത്. ഇത് ഒന്നാം പാല്, രണ്ട് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് തേങ്ങയുടെ ഒന്നാം പാല്. ഇത് നല്ല നാടൻ ചക്കരയാണ്, ഒരു കിലോ ഉണ്ട്. അതുപോലെ തന്നെ നെയ്യ്, ഇനി ഇച്ചിരി നല്ല ജീരകം, ചുക്ക്, കുറച്ച് കുരുമുളക്. കുരുമുളക് ഉണ്ടല്ലോ, കുറച്ച് കുരുമുളക്. ഉപ്പ് ആവശ്യത്തിന് എടുക്കണം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഞങ്ങളിവിടെ ഒരു ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. ആ ഉരുളിയിൽ ഉലുവ, വേവിച്ച ഉലുവ രണ്ടാം പാലെടുത്ത് നമ്മൾ മിക്സിയിൽ ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കേട്ടോ. കണ്ടപ്പോൾ ഈ പരുവം കണ്ടോ, ഈ പരുവത്തിൽ ക്രഷ് ചെയ്തിട്ട് ചെറു തീയിൽ നമ്മളിങ്ങനെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഈ ഉലുവാലേഹ്യത്തിൻ്റെ പ്രത്യേകത, ഇത് അടി പിടിക്കാൻ പാടില്ല. അടി പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പം രണ്ടാം പാലിൽ ഈ ഉലുവ ചെറു തീയിലിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. നമ്മുടെ ചക്കര പൊടിച്ചിട്ട് കഷ്ണങ്ങളാക്കി ഉരുക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ ഇട്ട് സ്റ്റൗവിൽ വെക്കുക. അങ്ങനെ നമ്മുടെ ചക്കര കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ചക്കര ഉരുകിക്കൊണ്ടിരിക്കുവാണ്. അപ്പോഴത്തേക്കും നമുക്ക് മിച്ചമുള്ള രണ്ടാം പാല് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഉലുവയിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പാല് പറ്റുന്ന അനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഈ ഇളക്കലാണ് മെയിൻ കേട്ടോ. അടിയിൽ പിടിക്കാൻ നമ്മൾ ഇടവരുത്തരുത്, എപ്പോഴും എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം ഉരുകിയ ശർക്കര അരിച്ച് ഉലുവയിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ.
ലേശം ലേശം ഈ ലേഹ്യത്തിലോട്ടിട്ട് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഫൈനലായിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് തേങ്ങാപ്പാൽ കുറച്ചുണ്ട്, അതുകൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണേ. അങ്ങനെ നമ്മുടെ ഉലുവാലേഹ്യം അതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ്. കട്ടിയായിട്ട് കട്ടിയായിട്ട് വരണം, നന്നായിട്ട് ഒട്ടും വെള്ളം കാണില്ലത് കേട്ടോ, നല്ല കട്ടിയായിട്ട് വരണം. അങ്ങനെ നമ്മുടെ ലേഹ്യം കട്ടിയായി കട്ടിയായിട്ട് വരുന്നുണ്ട് കണ്ടോ. ഇനിയും ഒരുപാട് കുറേ കൂടെ പറ്റാനുണ്ട് കേട്ടോ. ഞങ്ങൾ ഗ്യാസിൽ രാത്രി ആയതുകൊണ്ട് ഗ്യാസിൽ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളിത് ശരിക്കും അടപ്പത്ത് വെച്ചാണ് ചെയ്യേണ്ടത്. അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് പറ്റും. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഇളക്കി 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 വെള്ളമെല്ലാം പറ്റിച്ച് ഉലുവ ലേഹ്യം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വെള്ളം പോയിന്ന് കണ്ടുപിടിക്കാനായിട്ട് നമ്മളിങ്ങനെ ലേഹ്യം ഒന്ന് ഇങ്ങനെ ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കുമ്പോൾ രണ്ടും കൂടെ കൂടുന്നില്ല കണ്ടോ. കൂടുവാണെങ്കിൽ അതിൽ വെള്ളം ഉണ്ടാവും. ഇപ്പം വെള്ളമെല്ലാം പൂർണ്ണമായിട്ട് പറ്റി അത് കൂടാതെ കട്ടിയായിട്ട് നിൽക്കുക. അപ്പം ഇനി നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. ഹായ് ഗൈസ്, അങ്ങനെ നമ്മുടെ ഉലുവ ലേഹ്യം റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഞാനൊരു ചെറിയ ജാറിലെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഓക്കെ. ഹായ് ഗൈസ്, അങ്ങനെ ഞാൻ എനിക്ക് കഴിക്കാനുള്ള ഉലുവ ലേഹ്യം ഒരു ചെറിയ ബൗളിലെടുത്തിരിക്കുവാണ്. കഴിക്കാം. സൂപ്പർ. Yummy yummy. Super.